ഇന്ന് സദ്യയിലേക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് തക്കാളി വെച്ചിട്ടുള്ളൊരു രസമാണ്. അപ്പം നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് വലിയ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇനിയിപ്പോൾ കൈ കൊണ്ട് നല്ലോണം ക്രഷ് ചെയ്തെടുത്താലും മതി. ഞാനിപ്പോൾ ഈ ഒരു ചോപ്പറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ നല്ലോണം പൊടിച്ചെടുക്കുന്ന രീതിയിൽ തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. പിന്നെ ഇതാ ഇതിലോട്ട് ഒരു 7 അല്ലി വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതും കൂടെ നന്നായിട്ട് വെളുത്തുള്ളിയും കൂടെ നന്നായിട്ടൊന്ന് ചെറുതാക്കിയിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ടാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 3.5 കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മെഷർമെൻറ്റ് കപ്പിൽ തന്നെ 3.5 കപ്പോളം വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി, അതുപോലെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂണ് ഉലുവ വറുത്ത് പൊടിച്ചതാണ്. അപ്പോൾ ഇതൊരു 1/4 ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളു കായപ്പൊടി, ഒരു 1/4 ടീസ്പൂണ് കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് പുളിവെള്ളം, ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി 1/4 കപ്പ് വെള്ളത്തിൽ കുതിർത്ത് ഒന്ന് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടെ ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഉപ്പ് ചേർക്കാൻ വിട്ടുപോയിട്ടുണ്ട്, ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരു 3 മിനിറ്റോളം ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒരു 3 മിനിറ്റ് വരെ തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഇതൊരു 3 മിനിറ്റോളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാനിപ്പോൾ വേറൊരു അടുപ്പിലോട്ട് മാറ്റിയിട്ട് ഇതിപ്പോൾ വറവിടുന്നുണ്ട്. അപ്പോൾ ഒരു പാത്രം ചൂടാകുമ്പോൾ എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചൂടായി വരുമ്പോഴേക്കും ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില, അതുപോലെ ഒരു 2 വറ്റൽമുളക് എല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിയിച്ച് നമുക്ക് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള തക്കാളി വെച്ചിട്ടുള്ളൊരു രസമാണ്, എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്യാത്തവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ.